അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മുടെ കുറച്ച് ബീഡ്സ് ഐറ്റവും ഇൻഡിപെൻഡൻസിനായിട്ട് എടുത്ത കുറച്ച് ഐറ്റവുമാണ് ഞാനിന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ബീഡ്സ് എന്ന് പറയുമ്പോൾ ഭയങ്കര വലിയ ബീഡ്സ് ഒന്നും അല്ല, 2 mm 4 mm ഒക്കെയാണ് ബീഡ്സ് ഉള്ളത്. അത് 6 mm ഒന്നും വരുന്നില്ല. ഓക്കെ, 6 mm ഒരെണ്ണം മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് തീയാര മേക്കിങ്ങിന് പറ്റിയ ബീഡ്സുകളാണ് കേട്ടോ. ഓക്കെ, കമ്പിയിൽ കൊരുത്ത് നമുക്കിങ്ങനെ വളച്ച് തീയാര മേക്ക് ചെയ്യാൻ വളരെ ബെറ്ററായ ബീഡ്സുകളാണ് ഇതെല്ലാം കേട്ടോ. അപ്പോൾ ഒരു ലെയർ 10 രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള കളറുകളാണ്. ഇതൊരു ആഷ് കളറാണ് കേട്ടോ. ഓക്കെ, കോപ്പർ കളറ് ഒക്കെ അങ്ങനെയാണ്. അതായത് കോപ്പർ കളറാണ്, നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നീട് ഗോൾഡൻ വരുന്നത്. ഇതെല്ലാം നമുക്ക് തീയാര മേക്കിങ്ങിന് നല്ല സൂപ്പറായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇത് എന്താ പറയുക, ഇത് നമുക്ക് കുറച്ച് 4 mm ഓറഞ്ച്. പിന്നീടുള്ള വന്നിട്ടുള്ളത് ഇതാണ്. ഇത് നല്ല ഭംഗിയാണ്. നമ്മുടെ ഇതില്ലേ ഗോലി കുട്ടികൾ കളിക്കുന്ന അതേ ഒരു ടൈപ്പായിട്ടാണ് ഇതിൻ്റെ ഉൾവശം ഇരിക്കുക. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് കുറച്ച് കളറൊക്കെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ സാധാരണ പോലെ തന്നെ കേട്ടോ, 15 രൂപയാണ് 10 ഗ്രാം കേട്ടോ. ഓക്കെ, ഇത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഓക്കെ, അതായത് നമ്മുടെ ഗ്ലാസ് ബീഡ്സിൻ്റെ പഴയ ടൈപ്പാണ്. ഇത് നമ്മുടെ പഞ്ചിങ് ബീഡ്സാണ് ഗോൾഡൻ കേട്ടോ. ഇത് നമുക്കറിയാലോ, ഇത് എല്ലാ വർഷവും എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് എന്ന് വെച്ചാൽ ഒരെണ്ണം 6 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, പിന്നെ ഇത് പോളൻസ് ഗ്രീൻ ടൈപ്പ്. നമുക്ക് ഈ ടൈമിലൊക്കെ പോളൻസ് വെച്ച് മേക്ക് ചെയ്യാൻ പറ്റും, ഫ്ലവർ വെച്ച്. ഓക്കെ, അപ്പോൾ ഫ്ലവറിൽ വന്നിട്ടുള്ള പിങ്ക്, ലാവൻഡർ കളറ്, അതായത് ഓറഞ്ച്, അതെല്ലാ കളറും ഉണ്ട് കേട്ടോ. ഫ്ലവർ അത് 3 രൂപയുടെ ഫ്ലവറാണ്. ഇത് നമ്മുടെ റിബൺസുകളാണ് കേട്ടോ, അര ഇഞ്ചിൻ്റെയും 1 ഇഞ്ചിൻ്റെയുമാണ്. പിന്നെ ഇതിൻ്റെ നമ്മുടെ ഫ്ലാഗിൻ്റെ റിബൺസുകളാണ്. ഇത് നമുക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബൗ മേക്കിങ്ങിന് വളരെ ബെറ്ററാണ്. ഓക്കെ, പിന്നീട് ഞാൻ ആ ഒരു ബീഡ്സ് വെച്ച് ചെയ്തിട്ടുള്ള ഒരു ബോയാണിത് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഇയർ റിങ്സാണ്. ഇത് ഒത്തിരി ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒരല്പം മാത്രം ഒരു സാമ്പിളായിട്ട് ഇങ്ങനെ എടുത്തിട്ടേ ഉള്ളൂ, ഒരുപാടൊന്നും ഞാൻ എടുത്തിട്ടില്ല. കാരണം നമ്മൾ ഒരുപാടൊക്കെ എടുത്ത് വെച്ചാൽ പോവൊന്നുമില്ല, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പം നമുക്കിതുപോലെ ചെയ്യാൻ പറ്റും. പിന്നെ പോളൻസ് ഓറഞ്ച് കലർന്നൊരു കളറാണ് അത് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ചെയിനൊക്കെ ഉപയോഗിക്കുന്ന സിൽവറിൻ്റെത് കേട്ടോ. പിന്നീട് ഞാൻ ഗ്ലിറ്റർ ഷീറ്റ് വെച്ച് എൻ്റെ അടുത്തുള്ള ഷീറ്റ് വെച്ച് ഞാൻ ചെയ്ത ബൗ ആണിത്. അപ്പോൾ ഇതുപോലെയൊക്കെ നമുക്ക് മേക്ക് ചെയ്യാം ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഷീറ്റെന്ന് പറയുമ്പം ഓറഞ്ച് 2 ടൈപ്പ് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒരു ടൈപ്പ് വെച്ചിട്ടാണ് ഈ ഒരു ബൗ ചെയ്തിട്ടുള്ളത്. ശരിക്കും ലൈറ്റ് ഓറഞ്ചാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ സ്പെഷ്യൽ ഐറ്റംസ്. അപ്പോൾ തീർച്ചയായും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കേ.